PAVARATTY ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനവും മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനവും സമീറ കാദർമോൻ രാജിവെച്ചതായി പത്രസമ്മേളനത്തിൽ അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് മഹിളാ കോൺഗ്രസ് നേതാവായ സമീറ കാദർമോൻ രാജിവെച്ചത്. 20 വർഷത്തോളം പാർട്ടിക്ക് വേണ്ടി രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ട തന്നെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പാർട്ടി അവഗണിച്ചെന്ന് ഗുരുവായൂരിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഇവർ പറഞ്ഞു. രാജിക്കത്ത് DCC പ്രസിഡന്റിനെ കൈമാറിയതായും ഇവർ വ്യക്തമാക്കി. സജീവ പ്രവർത്തകയായ തന്നെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം അവഗണിച്ചുവെങ്കിലും കോൺഗ്രസുകാരിയായി തുടരുമെന്നും ഇവർ പറഞ്ഞു.
ഞാനൊരു 10-20 വർഷത്തോളമായി ഞാനിപ്പോൾ ഈ പാർട്ടിയിൽ വന്നിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുള്ള ഈ കുട്ടി ഇപ്പോൾ പുതിയ ഞങ്ങളുടെ വനിതാ സഹകരണ സംഘത്തിന്റെ ഡയറക്ടറായിട്ട് വന്ന് അവിടെ ആദ്യം തന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊടുത്തു. എന്നിട്ട് ഇപ്പോൾ ഈ കുട്ടീനെയാണ് കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളത്. ഇതിനൊക്കെ കൂട്ട് നിൽക്കാൻ ഞാൻ എൻ്റെ വാർഡ് മെമ്പറും വി വേണുഗോപാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടൻ ഗുരുവായൂരുള്ള അവരടങ്ങുന്ന എൻ്റെ പ്രാദേശിക കുറച്ച് നേതാക്കന്മാരും കൂടിയിട്ട് ഇപ്പോൾ ആ കുട്ടീനെയാണ് അവിടെ സ്ഥാനാർത്ഥിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് എനിക്ക് പാർട്ടി ഞാൻ എന്തായാലും കോൺഗ്രസ് തന്നെയാണ്, അത് ഞാൻ വിട്ടുപോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ഔദ്യോഗിക സ്ഥാനങ്ങൾ ഈ 2 സ്ഥാനങ്ങളും ഞാൻ രാജിവെച്ചു. DCC പ്രസിഡന്റിന് ഞാൻ കൊടുത്തു. പിന്നെ എൻ്റെ ഗ്രൂപ്പിലായാലും ഞാൻ സ്ഥാനമാനങ്ങൾ രാജിവെച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്.